പയ്യന്നൂർ കേബിൾ ഇന്റർനെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് വാർഷിക സമ്മേളനം പയ്യന്നൂർ സി ഒ എ ഭവനിൽ നടന്നു. കേരള വിഷൻ ന്യൂസ് എം ഡി പ്രിജേഷ് ആച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ കേബിൾ ഇന്റർനെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ആറാമത് വാർഷിക സമ്മേളനം പയ്യന്നൂർ സി ഒ എ ഭവനിൽ നടന്നു. കേരള വിഷൻ ന്യൂസ് എം ഡി പ്രിജേഷ് അച്ചാണ്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ ബിസിനസ് മാത്രം കണ്ടുകൊണ്ടല്ല, മറിച്ച് ഈ സേവനം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ആളുകൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ എല്ലാ എല്ലാ ആളുകൾക്കും ഒരുപോലെ ഈ സേവനം ലഭ്യമാക്കുന്ന തരത്തിലുള്ള അതിൻ്റെ താരിഫും മറ്റുമൊക്കെ ഏഹ്, പാവങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ, ചൂഷണങ്ങളിൽ നിന്ന്, മറ്റ് പ്ര- കമ്പനികളുടെ ചൂഷണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് നമ്മളിന്ന് ഇന്ത്യയിലും അതുപോലെ സംസ്ഥാനത്തും നമ്മൾ ഒന്നാമതായി എത്തിയിട്ടുള്ളത്. ഈ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ ഓപ്പറേറ്റർമാരും ഏഹ് വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ ഏഹ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭാഗമായിട്ടാണ് സാധിച്ചിട്ടുള്ളത്.
കെ സജീവ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി പി പ്രസാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി പി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പയ്യന്നൂർ network channel M D V V Manoj Kumar report അവതരിപ്പിച്ചു. നിരവധി ഷെയർ ഹോൾഡർമാർ പരിപാടിയിൽ പങ്കാളികളായി. News bureau, Payyanur.